അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ഒരു ജ്വല്ലറിയുടെ പരസ്യത്തിന് സ്വർണം പൊക്കി പിടിക്കുന്നതല്ല. പരിശുദ്ധമാക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം കൊണ്ട്, സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം കൊണ്ട് തുടങ്ങിയ സ്വലാത്തുൽ ഫാത്തിഹ അഥവാ നൂറെ ഹബീബ് മജ്‌ലിസിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള നിർധനരായിട്ടുള്ള പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണത്തിന് അവർക്ക് മഹർ കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു സ്വർണ്ണാഭരണം പൊക്കി പിടിച്ചുകൊണ്ട് അഭിമാനത്തോടു കൂടി അവർ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഈ ഒരു കാലത്ത് സ്വർണത്തിന് ഇത്രയും വിലയുള്ളൊരു സമയത്ത് 4 പവനോളം ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ട് നല്ല രൂപത്തിൽ ഈ ഒരു മജ്‌ലിസ് സംഘടിപ്പിക്കാൻ നൂറെ ഹബീബിന് കഴിഞ്ഞു. അൽഹംദുലില്ലാ, നൂറെ ഹബീബിൻ്റെ വളർച്ചയും ഉയർച്ചയുമാണ് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നോർമലായിട്ട് 4 പവൻ സ്വർണമൊക്കെ കൊടുത്തൊരു നിക്കാഹ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരന് താങ്ങാവുന്നതിലപ്പുറമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അഥവാ സാധാരണ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരാൾക്ക് പോലും 4 പവൻ മഹർ കൊടുത്ത് കല്യാണം കഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. ആ ഒരു സമയത്താണ് പ്രയത്നം കൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ള പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇവിടെ ആറ്റക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ നൂറെ ഹബീബിൻ്റെ കീഴിൽ ഇങ്ങനൊരു കല്യാണം ഇവിടെ നടന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം കണ്ടതാണ്. വളരെ ആവേശപൂർവം അല്ലെങ്കിൽ ആകാംക്ഷപൂർവം വളരെ വ്യത്യസ്തമായ തലക്കെട്ടുകളോടെ പത്രമാധ്യമങ്ങളും ചാനലുകളെല്ലാം ഇതിനെ ചർച്ചയിലേക്ക് കൊണ്ടുവന്നുവെങ്കിലും ഇതിൻ്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് തങ്ങളും അവരുടെ സംഘാടകരുമെല്ലാം വളരെയധികം കഷ്ടപ്പെട്ട് പ്രയത്നിച്ചുകൊണ്ടാണ് ഈയൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചത്. അൽഹംദുലില്ലാ, ഒരു മഹത്തായ ഒരു ഉയർച്ചയുടെ ഭാഗമായിട്ട് നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിലും ഒളിയമ്പുകൾ എയ്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിനെ എങ്ങനെയെങ്കിലും നിർത്തിക്കണമെന്ന വാശിയോടുകൂടി പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനൊരു കല്യാണം നടത്തുമ്പോൾ എന്തിനാ മഹർ പൊക്കി കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ, എന്താണ് അതൊക്കെ ഒരു വലിയ കാണിക്കലല്ലേ, ഞങ്ങളിങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന സംഭവം. ഇത് വേറെ ഇതുപോലെ പലരും കല്യാണങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്, അവരൊന്നും ഇങ്ങനെ ചെയ്യണില്ലല്ലോ എന്ന രൂപത്തിലൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ നമ്മളിവിടെ ഇതിനെ നമുക്ക് ഈ ഒരു വിമർശനങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ കൊടുക്കേണ്ടി വന്നാൽ തന്നെ നന്മ വരുമ്പോൾ നന്മയെ എതിർക്കാൻ ധാരാളം ആളുകൾ പല ഭാഗത്തും രംഗപ്രവേശനം ചെയ്യാറുണ്ട്. ഇതിനൊരു സത്യാവസ്ഥ ഞാൻ പറയട്ടെ. നോർമലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ചിന്തിച്ചു നോക്കിയാൽ ഈ കല്യാണത്തിൽ സെലക്ട് ആയിട്ടുള്ള പെൺകുട്ടികളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ജീവിതത്തിൽ ഒരിക്കലും ചിലപ്പോൾ കല്യാണം നടക്കൂല, സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് നടക്കില്ല എന്നും വിചാരിച്ച് സ്വപ്നത്തിൽ മാത്രം ഇതൊക്കെ കണ്ടിരുന്നവർക്ക് അത് ഒറിജിനലായിട്ട് നേരിട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷം കൂടിയാണത്. അവർക്ക് ഇത്ര മഹർ കിട്ടുന്നു എന്നതും അവരുടെ സ്വപ്നങ്ങൾക്ക് അപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷ പ്രകടനമാണ് ആ ഒരു മഹർ ഉയർത്തലിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നൂറെ ഹബീബ് മജ്ലിസ് നമുക്ക് മാതൃകയാക്കേണ്ട മജ്ലിസാണ്. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം. കാരണം ചില മജ്ലിസുകളാണോ എന്നറിയില്ല, ചില സദസ്സുകളിൽ സ്ത്രീകളും പുരുഷന്മാരും ഇടപഴകുന്ന രൂപത്തിലുള്ള കാഴ്ച വീഡിയോയിൽ കാണുന്നതായി തോന്നിയിട്ടുണ്ട്. ആ ഒരു കാര്യം അതിൻ്റെ സംഘാടകർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഒന്നുകൂടി നന്നാവും. അതുപോലെ തന്നെ തങ്ങൾ പാപ്പ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് വിവരമില്ല, ഞാൻ അറിവില്ലാത്തവനാണെന്നുള്ളത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം കൊണ്ട് അതുകൊണ്ട് തന്നെ തങ്ങൾ പാപ്പ അറിയുന്ന കാര്യങ്ങളിൽ നല്ലോണം കാര്യങ്ങൾ പറഞ്ഞു തരാറുമുണ്ട്. അറിയാത്തതൊക്കെ ഇപ്പോൾ ചോദിച്ച് തന്നെ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ മുന്നേ അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരു നെഗറ്റീവ് എന്നുള്ളത് പോസിറ്റീവായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് വേറൊരു കാര്യമെന്ന് പറഞ്ഞത്, എല്ലാ സദസ്സുകളുടെയും നടത്തിപ്പ് എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ നല്ല അത്ഭുതപൂർവമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വളർച്ചയും ഈ ഒരു ട്രസ്റ്റ് പോലെ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഏതായാലും അൽഹംദുലില്ലാ നല്ലത് ചെയ്ത് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഏതായാലും കുറച്ച് സമയം ഇതിൻ്റെ കാഴ്ചകൾ നമുക്ക് കണ്ടുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അൽഹംദുലില്ലാ, നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനിയും നമ്മുടെ നൂറെ ഹബീബിൻ്റെയും അതുപോലെ തന്നെ ഇസ്ലാമികമായി ബന്ധപ്പെട്ടുള്ള പല വീഡിയോകളും ഈ ചാനലിൽ വരും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.